ശ്രീ ഷോൺ ജോർജ്, ഇതിലൊരു രാഷ്ട്രീയ തർക്കം ഉണ്ടാവേണ്ട കാര്യമുണ്ട്. ഒന്ന്, ചെറിയ കുട്ടികൾ പഠിക്കുകയാണ്, ആ പഠനത്തെ ഒരു കാര്യവും തടസ്സപ്പെടുത്തരുത്. നമ്മുടേത് എന്ന് പറയുന്നത് എല്ലാ കുട്ടികളും സ്കൂളിൽ പോകുന്ന, വിദ്യാഭ്യാസം എല്ലാവർക്കും സ്വായത്തമാവുന്ന ഒരു സംസ്ഥാനമാണ്, ഒരു സമൂഹമാണ്. അപ്പോൾ ഒരു കാരണം കൊണ്ടും ഒരു വിദ്യാർത്ഥിക്കും വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടരുത് എന്നിരിക്കെ ഈ ആവശ്യമില്ലാത്ത ചന്ദനക്കുറിയോ ഹിജാബോ പോലെയുള്ള വിവാദങ്ങൾ കോളേജുകളിലും സ്കൂളുകളിലുമൊക്കെ വേണ്ടതുണ്ടോ? അങ്ങനെ ഇപ്പോൾ ഒരാൾ അയാളുടെ ചോയ്സ് എന്നുള്ള നിലയിൽ ഒരു വസ്ത്രമോ ഒരു കുറിയോ ഒക്കെ ഇട്ടാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇവിടെ ആദ്യം ഇവിടെ രണ്ട് പ്രതികൾ ആരൊക്കെയാണ് സംസാരിച്ചത് എനിക്ക് ആളെ കാണത്തില്ലാത്തതുകൊണ്ട് അറിയില്ലെങ്കിൽ അതിന് പറയേണ്ട രണ്ട്, ഒന്ന്, ഇത് വളരെ ജനറലൈസ് ചെയ്തുകൊണ്ട് വഖഫ് ഭേദഗതിയിലെ കോടതി വിധിയെയും വഖഫ് ആക്ടിനെയും ഭരണഘടനയും ഭരണഘടനാ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു. അവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോഴും ഭേദഗതി ചെയ്യപ്പെട്ട വഖഫ് ആക്ടിനെയും ആ വഖഫ് ആക്ടിലെ സെക്ഷൻ 40 ഉൾപ്പെടെയുള്ള വഖഫിന് സ്വയം ആ വസ്തു വഖഫിൻ്റെതാണെന്ന് തോന്നിയാൽ അത് വഖഫിൻ്റെതായി മാറും എന്ന് സെക്ഷൻ 40 പറയുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഭേദഗതി ചെയ്തതിനെയും അതിന്മേലുണ്ടായ കോടതി വിധികളെയും ഭരണഘടനാ വിരുദ്ധമെന്ന് പറഞ്ഞ് ആ മഹാന് ഞാൻ ആദ്യം തന്നെ പ്രണാമം അർപ്പിക്കുന്നു. രണ്ടാമത്, അവിടെ കഴിഞ്ഞ ഇപ്പൊ ഏറ്റവും അവസാനം സംസാരിച്ച കോൺഗ്രസിന്റെ പ്രതിനിധി സൂചിപ്പിച്ച് സംഘപരിവാർ ഉണ്ടാക്കുന്ന പ്രശ്നം. സംഘപരിവാർ എന്ത് പ്രശ്നമാണ് ഈ നിമിഷം വരെയും അവിടെ ഉണ്ടാക്കിയത്? അവിടെ ഇവർ നിങ്ങളൊക്കെ എന്തിനാ ഈ SDP എന്നുള്ള പേര് പറയാൻ നിങ്ങൾക്കൊക്കെ എന്താ ഭയം? അവിടെ 32 വർഷമായി മുമ്പോട്ട് പോകുന്ന ഒരു സ്കൂൾ, യാതൊരു പ്രതിസന്ധിയുമില്ലാതെ നല്ല രീതിയിൽ മതേതര കാഴ്ചപ്പാടോടുകൂടി മുമ്പോട്ട് പോകുന്ന ഒരു സ്കൂള്. അവിടെ 117 മുസ്ലിം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവർക്ക് ആർക്കും ഒരു കുഴപ്പവും അവിടെ ഇല്ല. ആ യൂണിഫോം ഡ്രസ് കോഡും ആ സ്കൂളിന്റെ ഡ്രസ് കോഡ് അംഗീകരിച്ചുകൊണ്ട് അവർ മുമ്പോട്ട് പോകുന്നു. ഈ കുട്ടി ഈ വർഷമാണ് ആ സ്കൂളിൽ വരുന്നത്. ആ സ്കൂളിൽ വന്ന് ഈ കുട്ടി Hijab ഇട്ടുകൊണ്ട് സ്കൂളിൽ വന്നപ്പോ ഇത് മോളെ ഇതിന്റെ ഡ്രസ് കോഡല്ല. അവരിപ്പം നടക്കുന്ന പ്രചരണം എന്താ? ആ കുട്ടിയെ മാറ്റി നിർത്തി കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. ഒരിക്കലും അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇത്തരം പ്രചരണങ്ങളാണ് ഈ നാടിനെ മോശമാക്കുന്നത്. അപ്പോ അതിനെ സംബന്ധിച്ച് ആ കുട്ടിയുടെ മാതാപിതാക്കളെ വിളിച്ചു, അത് അനുവദിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. പിറ്റേ ദിവസവും കുട്ടി അത് ആവർത്തിക്കുന്നു. അപ്പൊ അവിടെ ഒരു പർപ്പസ്ഫുൾ പ്രൊവോക്കേഷൻ ഉണ്ടായി. അത് ആ പ്രൊവോക്കേഷൻ ഉണ്ടായപ്പോ വീണ്ടും മാതാപിതാക്കളെ വിളിച്ചപ്പോൾ മാതാപിതാക്കൾക്ക് ഒറ്റയ്ക്കല്ല വന്നത്, SDPIയുടെ ഭാരവാഹികളാണെന്ന് സ്വയം പരിചയപ്പെടുത്തി. അതിന്റെ CCTV visuals എല്ലാം ഇവിടുത്തെ എല്ലാ മാധ്യമങ്ങളും വന്നു. സ്വയം പരിചയപ്പെടുത്തിയ അവർ അവിടെ വരികയും വലിയ രീതിയിൽ അവിടെ പ്രതിസന്ധി ഉണ്ടാക്കുകയും ഭീഷണിപ്പെടുത്തുകയും കയ്യേറ്റത്തിന് ശ്രമിക്കുകയും ചെയ്തു. അവിടെ നിന്നല്ലേ ഈ പ്രശ്നത്തെ തുടക്കം. അവിടെ എവിടെയാണ് സുഹൃത്തെ ഞങ്ങൾ ഈ സംഘപരിവാർ അല്ലെങ്കിൽ BJP അവിടെ ഇടപെട്ടത്? അവിടെ ഇത്തരത്തിലൊരു വിഷയമുണ്ടായി. 2 ദിവസം SDPIയുടെ ഭീഷണി കൊണ്ട് ആ സ്കൂൾ അടച്ചിട്ടു എന്ന് പറഞ്ഞപ്പോൾ ഇത് ഇന്ത്യ മഹാരാജ്യമാണ്. സ്വാഭാവികമായും അത്തരത്തിലുള്ള പ്രവണതകളെ അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ കഴിയാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ എത്തി അത് കാര്യങ്ങൾ അന്വേഷിച്ചു. ഇത്തരത്തിലുള്ള ഗുണ്ടായിസം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. ഓരോ സ്കൂളിലും ഓരോ നിയമമുണ്ട്. ആ സ്കൂളിൽ ഇതുവരെ നിലനിൽക്കുന്ന, ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ കോടതി വിധികളെ ആ ജഡ്ജിമാരുടെ ഇന്ന ജഡ്ജിന്റെ വിധിയെന്ന് പറയണം എന്നൊക്കെ പറയാൻ മാത്രം ഇന്ത്യയുടെ ഭരണഘടനയും ജുഡീഷ്യറിയോ ഒന്നും അദ്ദേഹം പറയുന്നത്ര മോശമായി എന്നുള്ള അഭിപ്രായമല്ല ഞങ്ങൾക്കൊക്കെ ഉള്ളത്. അതിലൊക്കെ ഇപ്പോഴും വിശ്വസിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവര് പറയുന്ന പോലെ ഇപ്പൊ അവിടെ കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ ജനപ്രതിനിധി അവിടെ എത്തിയിട്ട് പറഞ്ഞു ഞങ്ങളെല്ലാം പറഞ്ഞ് ഒത്തുതീർപ്പാക്കി, നല്ല കാര്യം. ഇപ്പോ ആ കുട്ടിയുടെ പിതാവിനെ അഭിനന്ദിക്കുന്നു കേട്ടു, സന്തോഷം, നല്ല കാര്യം. ഞാനും ഇത് കേട്ടപ്പോ ഓർത്തു നല്ലതാണല്ലോ, അയാൾ അങ്ങനെ ഒരു പ്രശ്നം ഒഴിവാക്കി, അയാളത് ഈ ഞാൻ കാരണം എന്റെ കുട്ടി കാരണം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകണ്ടെന്ന്. ഇന്നലെ രാത്രി ഇവിടെ മന്ത്രി ശിവൻകുട്ടിയുടെ പ്രസ്താവനയ്ക്ക് വന്നതിന് ശേഷം അതേ പറഞ്ഞ ഈ പറഞ്ഞ നിങ്ങൾ അഭിനന്ദിച്ച ആ കുട്ടിയുടെ പിതാവ് മന്ത്രിയുടെ ഉത്തരവുണ്ടെങ്കിൽ അത് നടപ്പിലാക്കണമല്ലോ, എന്റെ നിലപാട് അതാണ് എന്ന് പറഞ്ഞ് ഇന്നലെ വൈകുന്നേരം 8 മണിക്ക് നിലപാട് മാറ്റി. അതറിഞ്ഞില്ലാരും. ഇതൊന്നും കൂടാതെ ഇന്ന് മുസ്ലിം സമുദായത്തിൽപ്പെടുന്ന 25-ലധികം മാതാപിതാക്കൾ ഇന്ന് ആ സ്കൂളിലെത്തി ടീച്ചർമാരോടും മാനേജ്മെന്റിനോടും പരാതി പറഞ്ഞു. എന്താണ്? SDPI പ്രവർത്തകർ ഞങ്ങൾ വീടുകളിലെത്തി അവരുടെ കുട്ടികളെ കൂടെ, അവിടെ 110 ഈ കുട്ടി കൂടാതെ 116 കുട്ടികൾ വരെയുണ്ട്, അവരുടെ കുട്ടികളെ കൂടെ Hijab ധരിച്ചുകൊണ്ട് പോകണം എന്ന് അവരെ ഭീഷണിപ്പെടുത്തുന്നു, പ്രലോഭിപ്പിക്കുന്നു, അവരെ അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്തുന്നു.
ശരി, അങ്ങനെയും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതും അഡ്രസ് ചെയ്യപ്പെടണം.
ഇതിന്റെ